നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ മണ്ടന്മാർ എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ ഞാൻ സംശയിക്കാതെ ഉത്തരം പറയും, അത് കേരളത്തിലാണെന്ന്. കാരണം കേരളത്തിലെ വിവിധ തദ്ദേശ വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. ഈ പുറത്ത് വന്നിരിക്കുമ്പോൾ CPM-നാണ് കൂടുതൽ സ്ഥലങ്ങളിലും മുൻതൂക്കം. കണ്ണൂരിൽ 3 സീറ്റുകളിൽ 3 സീറ്റുകളും CPM നേടിക്കഴിഞ്ഞു. ഇപ്പോൾ വെള്ളനാട് ശശിയായിരുന്നു, അദ്ദേഹം കോൺഗ്രസ് നേതാവായിരുന്നു. പിന്നെ ഈ പാർട്ടിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം കാരണം കുറേ കോപ്രായങ്ങളൊക്കെ കാണിച്ച് ഇതിൽ നിന്നൊക്കെ പുറത്ത് ചാടി ഇപ്പോൾ കൂറുമാറി CPM-ലേക്ക് പോയ ആളാണ്. അയാളും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഇത് കേരളത്തിലെ പല ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ പലയിടങ്ങളിലും ഈ കാര്യം വ്യക്തമാണ്. കാരണം ആധിപത്യം കൂടുതലും CPM നേടിയെടുത്തിരിക്കുകയാണ്. CPM യാതൊരു കാരണവശാലും ജയിക്കാനാകാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ, രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ ഉള്ളത്. കാരണം ജനങ്ങളുടെ മനസ്സിലൊക്കെ CPM എന്നുള്ളൊരു സംഘടന എന്നേ മരിച്ചു കഴിഞ്ഞു. കാരണം ഒരുപാട് കാര്യങ്ങൾ, വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻ്റെ മരണം ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തിരിച്ചടികൾ, വിലവർധന, നിരക്ക് വർധന, ക്ഷേമ പെൻഷൻ കിട്ടാത്തത്, റേഷൻ കിട്ടാത്തത്, ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിൽ പോലും പാർട്ടിയെയും ഈ സർക്കാരിനെയും ഒക്കെ അകറ്റി നിർത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് CPM വീണ്ടും പല സീറ്റുകളിലും ജയിച്ചിരിക്കുന്നത് എന്നോർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. ഇതിന് കാരണം എന്താണ്? ഈ പ്രതികൂല സാഹചര്യത്തിലും കോൺഗ്രസ് തമ്മിലടി തീർക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അവർക്കിപ്പോഴും തമ്മിലടിക്കാനാണ് താല്പര്യം, അവർക്ക് ജയിക്കണമെന്നോ ഒന്നുമില്ല. കോൺഗ്രസിൻ്റെ, ഞാൻ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ, ഈ കോൺഗ്രസിൻ്റെ ഒരു സർവനാശമായിട്ടൊരു വ്യക്തിയുണ്ട്. കോൺഗ്രസിൻ്റെ സർവനാശം ഈ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന VD സതീശനാണ്. VD Satheesan ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി, രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അദ്ദേഹം സർക്കാരിൻ്റെ പല നിലപാടുകൾക്കെതിരെയും അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ ഈ VD Satheesan ഒരു തവണയെങ്കിലും സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനായി എന്തെല്ലാം വിഷയങ്ങളുണ്ടായി. ഓരോ ദിവസവും ഓരോ നിമിഷവും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയനും അതുപോലെ CPM നേതാക്കളും സംസ്ഥാന സർക്കാരുമൊക്കെ. പക്ഷേ അതൊന്നും ഫലപ്രദമായി വിനിയോഗിക്കാൻ ഈ പറയുന്ന കഴിവുകെട്ട പ്രതിപക്ഷ നേതാവായ VD സതീശന് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ സ്വതന്ത്രമായി വളരെ സാമർഥ്യത്തോടെയും മിടുക്കോടെയും ചങ്കൂറ്റത്തോടെയും പ്രവർത്തിക്കാൻ കഴിവുള്ള എത്രയോ പേരുണ്ട്. മാത്യു കുഴൽനാടനെ പോലെയുള്ള അങ്ങനെയുള്ള എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒതുക്കി നിർത്തിക്കൊണ്ട് ഈ പറയുന്ന VD Satheesan ഈ പാർട്ടിയെ തന്നെ കൈയടക്കുകയും ഇതിനകത്ത് ഗ്രൂപ്പിസം ഉണ്ടാക്കുകയും അയാൾക്ക് വലിയ ആളാകണമെന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇത് ഈ VD Satheesan പ്രതിപക്ഷ നേതാവായും K Sudhakaran KPCC അധ്യക്ഷനായും വന്ന സമയത്ത് അണികൾക്കൊക്കെ വലിയൊരു ഊർജ്ജമായിരുന്നു. കാരണം KPCC അധ്യക്ഷനായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇരുന്ന സമയത്താണല്ലോ അന്ന് വിഷയങ്ങളൊക്കെ ഉണ്ടായി K Sudhakaran അധികാരത്തിൽ വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു. രമേശ് ചെന്നിത്തലയുടെ സ്ഥാനത്ത് നിന്ന് VD സതീശനും വന്നു. അപ്പോൾ ഇവരൊക്കെ വന്നപ്പോൾ എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് അണികൾ പ്രതീക്ഷിച്ചു. യൂത്ത് കോൺഗ്രസ്സുകാരും അതുപോലെ യുവജന വിഭാഗമൊക്കെ വളരെ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. ഇതിനെല്ലാം ഉപരിയാണ് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ CPM-ൻ്റെയും പിണറായി വിജയൻ സർക്കാരിൻ്റെയും ഭരണത്തിൽ പൊറുതിമുട്ടിയിരിക്കുന്ന സാധാരണക്കാർ പോലും എങ്ങനെയെങ്കിലും കോൺഗ്രസ് ഇപ്പോൾ എന്തായാലും ഇവർ അധികാരത്തിൽ വന്ന ഈ പ്രതിപക്ഷ നേതാവായിട്ട് VD സതീശനും പിന്നെ KPCC അധ്യക്ഷനായിട്ട് സുധാകരനും ഒക്കെ വന്നല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാതലായ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി തന്നെയായിരുന്നു. പക്ഷേ അതൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് ഈ കഴിഞ്ഞ 2-2.5 വർഷങ്ങളായിട്ട് ഇപ്പോഴും കോൺഗ്രസ്സിന് മുമ്പുള്ളതിനേക്കാൾ അപജയമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറുപ്പക്കാരെ എല്ലാം ഒതുക്കിക്കളഞ്ഞു. ഈ പാലോട് രവിയെ പോലെയുള്ള അല്ലെങ്കിൽ ഈ VD സതീശനെ പോലെയുള്ള കുറേ പേര് അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ, പാർട്ടി നശിച്ചാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ആളായി നിൽക്കണം എന്നുള്ള ഒരു നിലപാടോടുകൂടി ആണ് ഇവരുടെയൊക്കെ നിൽപ്പ്. ഇവരൊക്കെ എന്താണ് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചെയ്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ VD സതീശൻ്റെ സ്ഥാനത്ത് മാത്യു കുഴൽനാടനെ പോലെ ആർജവമുള്ള ഒരു നേതാവായിരുന്നെങ്കിൽ ഇവിടെ സ്ഥിതി ഇതാകുമായിരുന്നു. അദ്ദേഹം മാത്യു കുഴൽനാടൻ വെറും ഒരു MLA മാത്രമാണ്, അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവിൻ്റെ ആ അധികാരമൊന്നുമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പോലും എത്രയോ തവണ നിയമസഭയിൽ മാത്യു കുഴൽനാടൻ എഴുന്നേൽക്കുമ്പോൾ പിണറായി വിജയൻ വിറയ്ക്കും. ആ കണക്കിനാണ് പല ഏത് ആരോപണമാണ് ഉന്നയിക്കണമെന്ന് അറിയാൻ പറ്റില്ലല്ലോ. കാരണം പിണറായി വിജയൻ്റെ കയ്യിൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ മാത്യു കുഴൽനാടൻ എണീക്കുമ്പോൾ തന്നെ പിണറായി വിജയൻ വിറയ്ക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. ആ കണക്കിനാണ് മാത്യു കുഴൽനാടൻ്റെയൊക്കെ പ്രവർത്തന ശൈലി. അദ്ദേഹമാണ് ഈ ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വന്നിരുന്നെങ്കിൽ ഈ പാർട്ടിയുടെ ഗതി ഇതൊന്നും ആകുമായിരുന്നില്ല. ഇപ്പോൾ തന്നെ ഈ തദ്ദേശ വാർഡുകളിലെ തെരഞ്ഞെടുപ്പിൽ ഈ കോൺഗ്രസിന് ഈ കനത്ത പരാജയം വരാൻ കാരണം എന്താണ്? ഈ നേതൃത്വത്തിൻ്റെ പിടിപ്പുകേടാണ്. ജനങ്ങൾ തന്നെ സഹിക്കിട്ടു, അണികൾ സഹിക്കിട്ടു. അപ്പോൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? അവരുടെ ആശ്രയം എന്ന് വെച്ചാൽ അവർ ജനങ്ങൾക്ക് പിന്നെ ഇതൊന്നും രാഷ്ട്രീയമില്ലാത്ത അല്ലെങ്കിൽ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. അവർക്കൊന്നും ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. കോൺഗ്രസ് വന്നാലും കൊള്ളാം, കമ്മ്യൂണിസ്റ്റ് വന്നാലും കൊള്ളാം, അവർക്ക് ജീവിച്ചു പോകണം എന്നുള്ളത് മാത്രമേ അവർക്കുള്ളൂ. അയാൾ എന്തൊക്കെയോ ഞാൻ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവായിട്ട് വന്നു, ക്യാബിനറ്റ് റാങ്ക് കിട്ടി. കാരണം ഒരു മന്ത്രിക്ക് കിട്ടുന്ന എല്ലാ പ്രിവിലേജ്, എല്ലാ പിന്നെ സുഖ സൗകര്യങ്ങളും അദ്ദേഹത്തിനുണ്ട്. ഔദ്യോഗിക വസതി, ഔദ്യോഗിക വാഹനം, പേഴ്സണൽ സ്റ്റാഫുകൾ, ശമ്പളം, ക്യാബിനറ്റ് റാങ്ക് എല്ലാം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതുള്ളത് കൊണ്ട് എനിക്കിത് മതി, ഞാൻ എന്തിന് കഷ്ടപ്പെടണം, എനിക്ക് പിണറായി വിജയൻ ഭരിച്ചാലും കൊള്ളാം, പക്ഷേ എൻ്റെ ശത്രുക്കൾ എൻ്റെ പിന്നെ രക്ഷപ്പെടരുത്, അവർ എനിക്ക് താഴെ നിൽക്കണം എന്നുള്ള ഒരു പാർട്ടിയിലുള്ള ശത്രുക്കൾ നിൽക്കണം എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടിയാണ് VD സതീശൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. പലപ്പോഴും സുധാകരൻ നിസ്സഹായനായി നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. രമേശ് ചെന്നിത്തല എത്രയോ മുതിർന്ന നേതാവാണ് അദ്ദേഹം, നിൽക്കുന്ന ഒരു നിസ്സഹായനായി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. എത്രയോ തവണ എന്തെല്ലാം ഹർജികളുമായി അദ്ദേഹം സർക്കാരിനും പിണറായി വിജയനുമെതിരെ രമേശ് ചെന്നിത്തല ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. VD Satheesan ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ചെയ്യുന്നത് എന്താണ്? എവിടെയെങ്കിലും ചെന്നിട്ട് എന്തെങ്കിലും ഒരു വിഷയമുണ്ടാകുമ്പോൾ ഒരു പ്രസ്താവന നടത്തും. അപ്പോൾ അയാളുടെ ചുറ്റും നിൽക്കാൻ വേണ്ടി കുറേ വായി നോക്കികളും കാണും. മാധ്യമങ്ങളുടെ മുന്നിൽ വരാൻ വേണ്ടി, മാധ്യമങ്ങളുടെ ക്യാമറയ്ക്ക് മുന്നിൽ പതിയാൻ വേണ്ടി കുറേ ഇത്തിൽ കണ്ണികളും ഇയാളുടെ ചുറ്റും ഇങ്ങനെ നിൽക്കുന്നതല്ലാതെ യാതൊരുവിധ പ്രവർത്തനങ്ങളും VD Satheesan നടത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു പ്രസ്താവന നടത്തിയത് എന്തു കാര്യമുണ്ട്? ഇതുപോലെ തന്നെയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ്റെയും കാര്യം. അദ്ദേഹവും ഇതുപോലെ തന്നെയാണ്. രാജ്യം ഭരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയാണ്, അതിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു കഴിഞ്ഞാൽ എനിക്ക് വേറെ കഷ്ടപ്പെടണ്ടല്ലോ, ഇതുപോലെ ജീവിച്ചങ്ങ് പോകാം എന്നുള്ളൊരു നിലപാടോട് കൂടിയാണെന്ന് തോന്നുന്നു കെ സുരേന്ദ്രനും പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന VD സതീശനും. ഇദ്ദേഹം ഞാൻ പ്രവർത്തകരോടും അതുപോലെ അണികളോടൊക്കെ പറയാനുള്ളൊരു കാര്യം, VD Satheesan എന്നൊരു പ്രതിപക്ഷ നേതാവ് എന്താണ് ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ചെയ്ത ഉപകാരം? ഈ 2.5 കൊല്ലങ്ങൾക്കിടയിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായി വന്നതിന് ശേഷം അദ്ദേഹം എന്തൊക്കെ നേട്ടങ്ങളാണ് പാർട്ടിക്ക് ഉണ്ടാക്കിയത് എന്ന് കൂടി നിങ്ങൾ നോക്കണം. ലോക്സഭയിലെ വിജയം നിങ്ങൾ കണക്കിലെടുക്കേണ്ട കാര്യമില്ല. ഇത് കണ്ടില്ലേ, തദ്ദേശ വാർഡുകളിലെ ഫലം വന്നു കഴിഞ്ഞു, ഉപതെരഞ്ഞെടുപ്പിലെ ഫലം വന്നു കഴിഞ്ഞു. ഇനി അടുത്ത് 1.5-2 വർഷം കഴിയുമ്പോൾ അടുത്ത നിയമസഭാ ഇലക്ഷനായി. അപ്പോഴും മൂന്നാം തവണയും ഈ കണക്കിന് പോവുകയാണെങ്കിൽ ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരും. സാധാരണക്കാരായ ജനങ്ങളുണ്ട്, കോൺഗ്രസിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്ന ജനങ്ങളുണ്ട്. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും കോൺഗ്രസ് ഒന്ന് അധികാരത്തിൽ വന്നാൽ മതി എന്നുള്ളത്. കാരണം പിണറായി വിജയൻ്റെ ഭരണം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ചാൽ മതി എന്നുള്ളൊരു കണക്ക് കൂട്ടലോടുകൂടി പ്രാർത്ഥനയോടുകൂടി ജീവിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ കേരളത്തിലുണ്ട്. ആ കേരളത്തിലുള്ളപ്പോഴാണ് ഈ VD സതീശനെ പോലെ നിർഗുണ പരബ്രഹ്മമായ ഒരു പ്രതിപക്ഷ നേതാവ് ഈ സ്ഥാനത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ വരുന്ന ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഈ വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം ഒരു സൂചന കൂടിയാണ്, നിങ്ങൾക്ക് തരുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. കോൺഗ്രസിൻ്റെ അണികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പ്രസ്ഥാനമാണ് വലുതെങ്കിൽ നിങ്ങൾ ഈ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞ് ആ കസേരയിൽ കയറിയിരിക്കുന്ന VD സതീശനെ നിങ്ങൾ അവിടെ നിന്ന് നീക്കം ചെയ്യുക. നിങ്ങൾ ആർജവമുള്ള എത്രയോ നേതാക്കളുണ്ട്, ഈ മാത്യു കുഴൽനാടനെ പോലെ K സുധാകരനെ പോലെയുള്ള നേതാക്കന്മാരുടെ പിന്നിൽ അണിനിരക്കുക. കാരണം കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന പിണറായി സർക്കാരിൻ്റെ ദുർഭരണത്തിൽ ഗതികെട്ട് ജീവിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴുമുണ്ട്. അവരുടെ പ്രതീക്ഷ നിങ്ങൾ തല്ലിക്കെടുത്തരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.